Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. ഇതൊരു പേ ചാനൽ അല്ലാത്തത് കാരണം സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് ഒരു ചാർജും ഈടാക്കുന്നതല്ല. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇന്ന് നമുക്ക് പൂയം നക്ഷത്രക്കാരുടെ ആരും പറയാത്ത ചില പ്രത്യേകതകളെക്കുറിച്ച് നോക്കാം. പൂയം നാളുകാരിൽ കണ്ടുവരുന്ന ഏറ്റവും വലിയ പ്രത്യേകത ഇവരുടെ മനസ്സിന് ദൃഢത കുറവായിരിക്കും എന്നുള്ളതാണ്. എന്നാൽ മനസ്സിൻ്റെ ദൃഢത കുറവാണെങ്കിലും ആകസ്മികമായി ചില കഠിന പരിസ്ഥിതികൾ ഇവർക്ക് അഭിമുഖീകരിക്കേണ്ടതായി വരികയും അതിൽ അടിപതറാതെ മനസ്സിന് നല്ല ദൃഢതയുള്ളവരെക്കാൾ ഭംഗിയായി അതിനെ ഇവർ തരണം ചെയ്യുകയും ചെയ്യും. അതിനെക്കുറിച്ച് പിന്നീട് അവർ ഓർത്ത് സ്വയം ആശ്ചര്യപ്പെടാറുണ്ട്. ആ സമയം മനസ്സിന് ദൃഢത എങ്ങനെ കൈവന്നുവെന്ന്. ഏതോ ഒരു ആന്തരിക ശക്തി ആ സമയം ഇവർക്ക് കരുത്തേകുന്നതായി തോന്നും. എന്നാൽ ആലോചിച്ച് തീരുമാനമെടുക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ അതിലെ അനുകൂലവും പ്രതികൂലവുമായ കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഇവരുടെ മനസ്സിനെ മഥിക്കുകയും ഇതിവരെ ധർമ്മസങ്കടത്തിലാക്കുകയും ചെയ്യുന്നു. എന്നാൽ ചിലപ്പോൾ ഇവർ വലിയ ആലോചനയൊന്നും കൂടാതെ ചില കാര്യങ്ങൾ എടുത്തു ചാടുകയും അത് പരാജയപ്പെടുകയും ചെയ്യാറുണ്ടെങ്കിലും ഇതിവരെ പിന്തിരിപ്പിക്കാറില്ല. നിഷ്ഠയോടും ആത്മാർത്ഥതയോടും കൂടി ഊണും ഉറക്കവും കളഞ്ഞ് ഇവർ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ വീണ്ടും കഠിനമായി പ്രയത്നിക്കും. ഏത് കാര്യം ചെയ്താലും അത് ആത്മാർത്ഥതയോടുകൂടി ചെയ്യണമെന്നുള്ളത് ഇവരുടെ ഒരു നിർബന്ധമാണ്. വസിഷ്ഠഗോത്രത്തിൽ പിറന്ന പൂയനാളുകാരുടെ നീതിനിഷ്ഠവും നിഷ്പക്ഷതയോടും കൂടിയ സ്വഭാവം കാരണവും അന്യരെ ദ്രോഹിക്കുന്നവരെ വെറുക്കുകയും ചെയ്യുന്നത് കാരണവും ഇവർക്ക് ധാരാളം ശത്രുക്കളുണ്ടാകാം. എന്നാൽ അവയൊന്നും ഇവർ കാര്യമായി എടുക്കാറില്ല. എത്രമാത്രം ശത്രുക്കളുണ്ടായാലും അതിവരുടെ മേൽ കാര്യമായ സ്വാധീനം ചെലുത്തുന്നതായി കാണാറുമില്ല. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ പലവിധ പരിവർത്തനങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ചിലപ്പോൾ ഇവർ അന്നേവരെ മനസ്സിൽ പോലും വിചാരിക്കാത്ത മേഖലകളിൽ കൂടെ ഇവർക്ക് കടന്നു പോകേണ്ടി വരികയും പല തുറകളിലുമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരികയും ചെയ്യും. എന്തൊക്കെ സുഖസൗഭാഗ്യങ്ങൾ ഉണ്ടെങ്കിലും ഏതെങ്കിലും കാരണത്താൽ ഇവരുടെ മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിക്കൊണ്ടേയിരിക്കും. ഇവരുടെ മനസ്സിൽ എപ്പോഴും പലതരത്തിലുള്ള ചിന്തകൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഇതിവർക്ക് ചിലപ്പോൾ ഉറക്കം വരാത്ത രാത്രികളെയും സമ്മാനിച്ചേക്കാം. ഇവർ ചിലപ്പോൾ മറ്റുള്ളവരുടെ നന്മയ്ക്കായി ചെയ്യുന്ന കാര്യങ്ങൾ പോലും ഇവർക്ക് നേരെ തിരിഞ്ഞു കുത്തിയേക്കാം.
ഇവർ അല്പം റൊമാൻറ്റിക് സ്വഭാവക്കാരാണെങ്കിലും അത് പ്രദർശിപ്പിച്ച് പുറകെ നടക്കുവാനൊന്നും സന്നദ്ധരാവാറില്ല. ഇത് കാരണം പൂയം നക്ഷത്രക്കാരിൽ പ്രേമവിവാഹം വളരെ അപൂർവമായിട്ട് മാത്രമേ കാണാറുള്ളൂ. ഇവർ പെട്ടെന്ന് കോപിഷ്ഠരാകുമെങ്കിലും അതുപോലെ ശാന്തചിത്തരാകുന്നവരുമാണ്. ശാന്തിയും സമാധാനവും കാക്ഷിക്കുന്നവരാണിവർ. വെളിച്ചവും തെളിച്ചവുമാർന്ന അന്തരീക്ഷമാണ് ഇവർക്കിഷ്ടം. ആർക്കും അർഹിക്കുന്നതിൽ കൂടുതൽ ആദരവ് കൊടുക്കാൻ തയ്യാറാകാത്തവരാണിവർ. എന്നാൽ ഉദ്ദിഷ്ടകാര്യത്തിനു വേണ്ടി ചിലപ്പോൾ ആദരവും സ്നേഹപ്രകടനങ്ങളും കാണിച്ചെന്നും വരാം. ആരുടെ മുമ്പിലും തലകുനിക്കാത്ത സ്വഭാവം ഇവരിൽ ചിലരുടെ ജീവിത പുരോഗതിക്ക് തടസ്സമായി വന്നേക്കാം. മനുഷ്യരേക്കാൾ കൂടുതൽ മറ്റ് സഹജീവികളോട് ഭൂതത കാണിക്കുന്ന കൂട്ടത്തിലാണിവർ. ഇവർ സ്വഭാവത്തിൽ വാചാലരാണെങ്കിലും തങ്ങളുടെ മനസ്സിനിണങ്ങിയ പരിചയത്തിലുള്ള ആൾക്കാരോട് മാത്രമേ ഇവർ മനസ്സ് തുറന്ന് സംസാരിക്കാറുള്ളൂ. മറ്റുള്ളവർക്ക് ഇവർ മിതഭാഷികളായി തോന്നിയേക്കാം. ഇവരുടെ ബാല്യകാലം അത്ര സുഖകരമായിരിക്കുകയില്ല. 16 വയസ്സ് വരെയുള്ള ഇവരുടെ ബാല്യ കൗമാരകാലത്ത് പലവിധ രോഗദുരിതങ്ങളും അപകടങ്ങളും മുറിവ് ചതവുകളും അപമാനങ്ങളും ഇവർക്ക് നേരിടേണ്ടതായി വരാം. ഈ സമയം പലവിധ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇവരെ അലട്ടാൻ സാധ്യതയുണ്ട്. ഈ സമയം ഇവരുടെ മേൽ ശരിയായ നിയന്ത്രണമില്ലെങ്കിൽ ഇവർ തെറ്റായ വഴികളിൽ അകപ്പെട്ടു പോയെന്നും വരാം. ഇവർ ഇവരുടെ സ്വന്തം പരിശ്രമം കൊണ്ടായിരിക്കും ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യുക. അസാധാരണമായ ഗ്രഹണപാടവവും ബുദ്ധിശക്തിയും ഇവർക്കുള്ളതിനാൽ ഇവർ ജീവിതത്തിലെ ഏത് ദുർഘട സാഹചര്യങ്ങളെയും അസാമാന്യമായി തരണം ചെയ്യും. ഏത് കാര്യങ്ങളും പെട്ടെന്ന് മനസ്സിലാക്കുകയും സന്ദർഭാനുസരണം പ്രതികരിക്കുകയും ചെയ്യുന്ന ഇവരിൽ അല്പം സ്വാർത്ഥചിന്ത കൂടുതലായിരിക്കും. ഇത് കാരണം ഇവർക്ക് ജീവിതത്തിൽ പലവിധ വിമർശനങ്ങളെയും അപവാദങ്ങളെയും നേരിടേണ്ടതായി വരാം. എന്നാൽ അത്തരം സന്ദർഭങ്ങളിൽ താൽക്കാലികമായ മനോവിഷമം ഇവർക്ക് ഉണ്ടാകാമെങ്കിലും പതിന്മടങ്ങ് ഊർജ്ജസ്വലതയോടെ ഇവർ തിരിച്ചെത്തും. പുറമെ ഗാംഭീര്യം തുടിക്കുന്ന മുഖപ്രകൃതമാണെങ്കിലും ഉള്ളിൽ ശാന്തചിത്തരായിരിക്കും ഇവർ. 16 വയസ്സിന് ശേഷം 33 വയസ്സ് വരെയുള്ള ഇവരുടെ ജീവിതകാലം തരക്കേടില്ലാത്ത സമയമായിരിക്കും. ഈ സമയം ശരിയായ മേൽനോട്ടത്തിലും പ്രോത്സാഹനത്തിലും വിദ്യാഭ്യാസം ചെയ്യുകയാണെങ്കിൽ ഇവർ ഉന്നത ബിരുദം നേടും. ഇവരിൽ ചിലർ വിദ്യാഭ്യാസ കാര്യത്തിൽ മറ്റുള്ളവരുടെ സഹായവും പ്രോത്സാഹനവും കിട്ടാതെ വന്നാൽ പാതി വഴിയിൽ വിദ്യാഭ്യാസം ഉപേക്ഷിച്ചെന്നും വരാം. എങ്കിൽ തന്നെയും ഉന്നത ബിരുദധാരികളെക്കാൾ അറിവും ബോധവും ഇവർക്കുണ്ടാകും. 33 വയസ്സിനുള്ളിൽ തന്നെ ഇവരുടെ ജീവിതോപാധി ഇവർ സ്വയം കണ്ടെത്തും. ഈ സമയം മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതിയും കുടുംബവുമായുള്ള ഇഴുകിച്ചേരലും മറ്റുമുണ്ടാകും. ഈ സമയം ഇവരുടെ വിവാഹവും നടക്കാനുള്ള സാധ്യതയുണ്ട്. ജാതകത്തിൽ വിവാഹം താമസിക്കാനുള്ള മറ്റു ദുര്യോഗങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിൽ ചെറുപ്രായത്തിൽ തന്നെ ഇവരുടെ വിവാഹം നടന്നിരിക്കും.
പൂയം നക്ഷത്രക്കാർ ആർക്കെങ്കിലും ധനമോ മറ്റു വസ്തുക്കളോ കടം കൊടുത്താൽ അത് തിരികെ കിട്ടുവാൻ വളരെ പ്രയാസമായിരിക്കും. ഇവരുടെ നക്ഷത്രാധിപൻ ശനിദേവനാകയാൽ വളരെ പതിയെ മാത്രമേ ഇവർക്ക് ജീവിത പുരോഗതിയും ഐശ്വര്യവും കൈവരികയുള്ളൂ. എന്നാൽ ഉണ്ടാകുന്ന ഐശ്വര്യങ്ങൾ സ്ഥായിയായിരിക്കുകയും ചെയ്യും. ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ പലവിധ കബളിപ്പിക്കലുകൾക്കും വിധേയരാകേണ്ടി വരുന്നതിനാൽ പിന്നീട് അവർ അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് കബളിപ്പിക്കലുകൾക്ക് നിന്നു കൊടുക്കാറില്ല എന്നുള്ളതാണ്. അതിനായി വരുന്നവരുടെ ആഗമനോദ്ദേശം ഇവർ മുൻകൂട്ടി കണ്ടിരിക്കും. അതുപോലെ പേരിനും പ്രശസ്തിക്കും വേണ്ടി ചിലവ് ചെയ്യുകയോ സ്ഥാനമാനങ്ങൾ മോഹിക്കുകയോ ചെയ്യുന്നവരല്ല ഇവർ. ഇതിവർക്ക് പിശുക്കനെന്ന പേര് ചാർത്തി കൊടുക്കാൻ പര്യാപ്തമാണ്. എന്നാൽ ആത്മാർത്ഥതയുള്ള ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും കഴിയുന്ന വിധം സഹായം ചെയ്യാൻ ഇവർ സന്നദ്ധരുമാണ്. ഇവരുടെ സുഹൃബന്ധങ്ങൾ ധാരാളം ഉണ്ടാകാറുണ്ടെങ്കിലും ആത്മാർത്ഥ സുഹൃത്തുക്കൾ കുറച്ചുപേർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ചില്ലറ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാകാമെങ്കിലും പൂയം നാളുകാരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷപ്രദമായിരിക്കും. ഇവരിൽ ചിലർക്ക് ജീവിത പങ്കാളിയോട് അമിതമായ സ്നേഹവും വിധേയത്വവും കണ്ടെന്നും വരാം. ഇവർക്ക് സൽസന്താനയോഗവും പറഞ്ഞിട്ടുള്ളതാണ്. 33 വയസ്സിന് ശേഷം വരുന്ന 7 വർഷക്കാലം ഗുണദോഷ സമ്മിശ്രമായ സമയമായിരിക്കും ഇവരുടേത്. ഈ സമയം അടുത്ത ബന്ധത്തിലുള്ളവരുടെ വേർപാടും തീർത്ഥഘട്ടങ്ങളിൽ പോകേണ്ട അവസ്ഥ വരികയും രോഗപീഠകളും കുടുംബ പ്രശ്നങ്ങളും സന്താന ദുരിതങ്ങളും മറ്റും കാരണം മനോദുരിതം അനുഭവിക്കേണ്ടതായി വരാം. ഈ സമയത്ത് വീട് മാറി താമസിക്കേണ്ട അവസ്ഥയും വന്നേക്കാം. സ്വന്തം ബന്ധക്കാരിൽ നിന്ന് പോലും കൈപ്പേറിയ അനുഭവം ഈ സമയം ഇവർക്കുണ്ടായെന്നും വരാം. ഈ സമയം ദൂരദേശ യാത്രയ്ക്കും സാധ്യതയുണ്ട്. 40 വയസ്സിന് ശേഷം 20 വർഷത്തേക്ക് എല്ലാവിധ സുഖാനുഭവങ്ങളും ഉണ്ടാകുന്ന സമയമായിരിക്കും. ഈ സമയം പുതിയ വീട് വയ്ക്കുകയും വാഹനം വാങ്ങുകയും മറ്റും ഇവർ ചെയ്യും. മറ്റ് ദുര്യോഗങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിൽ പൂയം നാളുകാരുടെ സുവർണ്ണ കാലഘട്ടമായിരിക്കും ഇത്. ഈ സമയം ബന്ധുസമാഗമവും സന്തോഷവും പുതിയ പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ വന്നു ചേരുകയും സുഹൃത്തുക്കളും ബന്ധുക്കളും മറ്റുമായി ഒത്തുചേർന്നുള്ള വിനോദസഞ്ചാരങ്ങളും അനുഭവത്തിൽ വരാം. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ മികവ് കൊണ്ടും അവർക്ക് ജോലി കിട്ടുന്നതുകൊണ്ടും അവരുടെ വിവാഹം കൊണ്ടും മറ്റുമുള്ള മനസ്സുഖവും ഈ സമയത്ത് ഇവർക്കുണ്ടാകാം. 60 വയസ്സിന് മേൽ 66 വയസ്സ് വരെ ഇവർക്ക് അത്ര നല്ല സമയമായിരിക്കുകയില്ല. ഈ സമയം ഏതെങ്കിലും വിധേനയുള്ള അലച്ചിലും രോഗദുരിതങ്ങളും സന്താനങ്ങളുമായുള്ള അസ്വാരസ്യങ്ങളും മറ്റും അനുഭവത്തിൽ വന്നേക്കാം. ഈ സമയം കുടുംബകലഹത്തിനും സുഹൃത്തുക്കളുമായുള്ള വിരോധത്തിനും കടബാധ്യതയ്ക്കും സാധ്യതയുണ്ട്. 66 വയസ്സിന് ശേഷം വരുന്ന 10 വർഷം ജാതകത്തിൽ ചന്ദ്രന് പാപഗ്രഹയോഗവും മറ്റുമില്ലെങ്കിൽ പൊതുവെ ഗുണഫലപ്രദമായിരിക്കും. ഈ സമയം കളത്രപുത്രാദികളെ കൊണ്ടുള്ള മനസ്സന്തോഷവും രത്നങ്ങൾ, സ്വർണം, വസ്ത്രങ്ങൾ എന്നിവയുടെ ലാഭവും അനുഭവത്തിൽ വരാം. ഈ സമയം കൃഷിലാഭവും തീർത്ഥാടനവും ഉണ്ടാകാം. ഇതുകൂടാതെ പുതിയ ഗൃഹനിർമ്മാണമോ ഗൃഹ നവീകരണമോ നടക്കുവാനും ഏതെങ്കിലും സ്ഥാനലബ്ധിക്കും ഐശ്വര്യത്തിനും സുഹൃത്ത് സമാഗമത്തിനും സാധ്യതയുണ്ട്.
76 വയസ്സിന് ശേഷമുള്ള കാലഘട്ടം ഗുണദോഷ സമ്മിശ്രമായ സമയമായിരിക്കും. ജനനശിഷ്ടദശയിലുണ്ടാകാവുന്ന ഏറ്റക്കുറച്ചിലുകൾ കൊണ്ട് മേൽപ്പറഞ്ഞ വയസ്സുകൾ കുറച്ച് മുമ്പോട്ടോ പുറകോട്ടോ പോകാം. പൂയം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ശ്വാസകോശ സംബന്ധമായതും അലർജി സംബന്ധമായതും ഉദര സംബന്ധമായതുമായ പ്രശ്നങ്ങളുണ്ടാകാതെ പ്രത്യേകം സൂക്ഷിക്കണം. ഇവർ ആഹാരകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. തണുത്തതും പഴകിയതുമായ ഭക്ഷണ സാധനങ്ങളും പാനീയങ്ങളും കഴിവതും ഇവർ ഒഴിവാക്കണം. കൂടുതൽ തണുപ്പേറിയ സാഹചര്യങ്ങളിൽ ആവശ്യമായ സ്വയം പരിരക്ഷ ചെയ്യണം. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർ ശുഭകാര്യങ്ങൾ 2, 1, 3, 6 എന്ന മലയാള മാസത്തിലോ ഇംഗ്ലീഷ് മാസത്തിലോ വരുന്ന ദിവസങ്ങളിൽ ചെയ്യുന്നത് കൂടുതൽ അഭികാമ്യമായിരിക്കും. 8-ൽ തുടങ്ങുന്നതോ 8-ൽ അവസാനിക്കുന്നതോ ആയ സംഖ്യകൾ ഇവർക്ക് അനുകൂലമായി കാണുന്നില്ല. വെള്ള, ചന്ദനക്കളർ, നീല, കറുപ്പ്, തവിട്ട് നിറം എന്നീ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഇവർക്ക് അനുകൂല ഫലം ചെയ്യും. അതുപോലെ ആയില്യം, കേട്ട എന്നീ നാളുകൾ ധനപരമായതും വസ്തുസംബന്ധമായതുമായ ഇടപാടുകൾ നടത്തുന്നത് നല്ലതായിരിക്കും. കൊടുക്കൽ വാങ്ങൽ ഒഴികെയുള്ള മറ്റ് ശുഭകാര്യങ്ങൾക്ക് രേവതി നക്ഷത്രം നല്ലതാണ്. ഇടവം, തുലാം, ധനു, മീനം എന്നീ കൂറുകളിൽ ജനിച്ചവർ ഇവർക്ക് അനുകൂലരാണ്. ഈ രാശികളിൽ വരുന്ന മുഹൂർത്തങ്ങളിൽ ശുഭകാര്യങ്ങൾ ചെയ്യുന്നതും നല്ലതാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർ ജീവിത പുരോഗതിക്ക് വേണ്ടി ശാസ്താവിനെയോ അയ്യപ്പസ്വാമിയെയോ ഭജിക്കുന്നതും പൗർണമി തിഥിയിൽ ദേവിയെ ആരാധിക്കുന്നതും നല്ലതാണ്. ഇവർ തുടർച്ചയായി മഹാലക്ഷ്മിയെ മുല്ലപ്പൂക്കൾ കൊണ്ട് പൂജിക്കുന്നതും പാൽ നിവേദ്യം നടത്തുന്നതും ഐശ്വര്യത്തെ നൽകും. തിങ്കളാഴ്ചയും ശനിയാഴ്ചയും വ്രതശുദ്ധി പാലിക്കുന്നതും ഇവർക്ക് ശ്രേയസ്കരമാണ്. ഇവർ മുല്ലപ്പൂ കൊണ്ട് കാമധേനുവിന് പൂജ ചെയ്യുന്നതും നല്ലതാണ്. ഇവരുടെ വൃക്ഷം അരയാലാകയാൽ അരയാൽ മന്ത്രം ഉരുവിട്ടുകൊണ്ട് ശനിയാഴ്ച ദിവസങ്ങളിൽ അരയാലിന് 7 പ്രദക്ഷിണം വയ്ക്കുന്നതും ഉത്തമമാണ്. അതുപോലെ മകം, ഉത്രം, ചിത്തിര, അവിട്ടം നക്ഷത്രം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങൾ എന്നിവരെ വിവാഹം കഴിക്കുന്നതും ഇവരുമായുള്ള കൂട്ടുപ്രവർത്തനങ്ങൾ ഒഴിവാക്കുന്നതും നല്ലതായിരിക്കും. മേൽപ്പറഞ്ഞ ഫലങ്ങളിൽ ജാതകത്തിലെ ഇഷ്ടാനിഷ്ട ഗ്രഹസ്ഥിതികൾക്കനുസൃതമായി കുറേയൊക്കെ മാറ്റം വരാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനി ഇടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.